നമ്മുടെ സുഭിക്ഷത മറ്റുള്ളവരുടെ നന്മയ്ക്കുതകുന്നതാകണം. പിതാവും മാതാവും രണ്ടു മക്കളും അടങ്ങുന്ന ആ കുടുംബം ഹോളിഡേ ആഘോഷിക്കാൻ മൈസൂറിന് പോവുകയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് കാറിൻ്റെ ടയർ പഞ്ചറായി. ആരും സഹായിക്കാനില്ല. അടുത്തെങ്ങും വീടുകളില്ല. കനത്ത ചൂടും. തനിയെ ടയർ മാറ്റുവാൻ പരിചയവുമില്ല. അങ്ങനെ കാറിൽ തന്നെ ഇരിക്കുമ്പോൾ ഒരു 12 വയസ്സുകാരൻ അതുവഴി വന്നു. അവനോട് തമിഴിൽ സഹായം അഭ്യർത്ഥിച്ചു. അവൻ നിങ്ങൾ മലയാളികളാണല്ലേ എന്ന് ചോദിച്ച് സഹായത്തിനൊരുങ്ങി. വേഗത്തിൽ തന്നെ ടയർ മാറ്റിയിട്ടു. അദ്ദേഹം അവരുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഭക്ഷണവും 50 രൂപയും അവന് നൽകി. അവൻ രൂപ തിരികെ നൽകുവാൻ ശ്രമിച്ചെങ്കിലും അവർ വാങ്ങിയില്ല. അവർ പോകുന്ന വഴിയിലുള്ള അവൻ്റെ വീട്ടിൽ അവനെ ഇറക്കാമോ എന്ന് ചോദിച്ചു. അവർ സന്തോഷത്തോടെ അവനെ കയറ്റി. യാത്രാമധ്യേ അവർ അവൻ്റെ വീട്ടിലെ വിവരങ്ങൾ അന്വേഷിച്ചു. അവൻ്റെ അച്ഛൻ അവരെ ഉപേക്ഷിച്ചു പോയി എന്നും അമ്മയും രോഗിയായ അമ്മൂമ്മയുമാണ് വീട്ടിലുള്ളതെന്നും പറഞ്ഞു. 4-5 കിലോമീറ്റർ ദൂരെയുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയി അമ്മൂമ്മയ്ക്ക് മരുന്ന് വാങ്ങി മടങ്ങി വരികയായിരുന്നു അവൻ. അമ്മയുടെ കൂലിപ്പണി കൊണ്ടാണ് വീട് പുലരുന്നത്. വീടിനടുത്തെത്തി അവൻ ഇറങ്ങുവാൻ തുടങ്ങി. അവൻ്റെ രോഗിയായ അമ്മൂമ്മയെ കാണുവാൻ അവരും കൂടെ പുറപ്പെട്ടു. അവനു സന്തോഷം. അവൻ അവരെ വീട്ടിൽ സ്വീകരിച്ചിരുത്തിയിട്ട് കയ്യിലുള്ള 50 രൂപയുമായി അവരെ സൽക്കരിക്കുന്നതിന് ഭക്ഷണം വാങ്ങുവാൻ കടയിലേക്ക് പുറപ്പെട്ടു. അവനെ വിളിച്ചു നിർത്തി അദ്ദേഹം അവനോടുകൂടെ കടയിലേക്ക് പോയി. അവൻ്റെ വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ വാങ്ങി. അവൻ്റെ കൂട്ടുകാരെയും വിളിച്ചു വരുത്തി എല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചു. അവർ ടൂർ മതിയാക്കി മടങ്ങിപ്പോകുവാൻ പ്ലാൻ ചെയ്യുകയും തുടർ യാത്രയ്ക്ക് ആവശ്യമായിരുന്ന പണം ഈ കുടുംബത്തിന് നൽകുകയും ചെയ്തു. അതിനുശേഷം അനാവശ്യ ചിലവുകളെല്ലാം ഒഴിവാക്കി അത് സഹായം അർഹിക്കുന്നവർക്ക് നൽകുവാൻ പ്ലാൻ ചെയ്യുകയും ചെയ്തു. പണത്തിൻ്റെ മൂല്യം മനസ്സിലാക്കുവാൻ അവർ മൈസൂർ വരെ വരേണ്ടി വന്നു എന്ന് മാത്രം. സാമ്പത്തിക ഭദ്രതയുള്ള പലരും ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമെല്ലാം ധാരാളമായി പണം ചിലവഴിക്കുന്നതിന് മടിക്കാറില്ല. ധൂർത്ത് അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൻ്റെ ഭാഗം കൂടിയാണ്. എന്നാൽ സാമ്പത്തിക പരാധീനതയുള്ളവർ അനുഭവിക്കുന്ന വ്യഥ മറ്റുള്ള മിക്കവർക്കും മനസ്സിലാകില്ല. നമ്മുടെ സുഭിക്ഷത മറ്റുള്ളവരുടെ ദയനീയ അവസ്ഥയ്ക്ക് ഉതകുന്നില്ലെങ്കിൽ ആ സുഭിക്ഷത ഒരു ശാപമായി തീരാം. നമ്മുടെ ധനസമൃദ്ധിയെ ആശ്രയിച്ചല്ല ജീവിതത്തിൻ്റെ ധന്യത മനസ്സിലാക്കുന്നത്. നമ്മുടെ സ്വഭാവവും മറ്റുള്ളവരോടുള്ള പെരുമാറ്റവും ആശ്രയിച്ചാണ്. അഥവാ മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം സ്ഥാനമുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം അനുഗ്രഹീതർ എന്ന് പറയുവാൻ കഴിയുന്നത്. ധനസമൃദ്ധി ഉണ്ടെങ്കിലും പലപ്പോഴും നാം നിസ്സഹായരായി മാറും. അപ്പോൾ മിക്കവാറും നാം അവഗണിക്കുന്നവർ മാത്രമേ സഹായിക്കാനുണ്ടായുള്ളൂ എന്ന് വരാം. ഇന്ന് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുവാൻ നമുക്ക് കഴിയുന്നു എന്ന് ഒന്ന് പരിശോധിച്ചു നോക്കാം.